നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. മെയ് മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 2024-ൽ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനായി വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ ആവശ്യമാണ്. ഈ വർഷത്തെ മസ്റ്ററിംഗ് മെയ് മാസം മുതൽ ആരംഭിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിലെ ഇലക്ഷനും ഇലക്ഷൻ റിസൾട്ടുമെല്ലാം വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇതിനുശേഷം മാത്രമേ മസ്റ്ററിംഗ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. മുൻ വർഷത്തിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുള്ളവർക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം നിശ്ചിത സമയം വരെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. നിലവിൽ 5 മാസത്തെ പെൻഷനാണ് ഇനി ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. ഇതിൽ 2 മാസത്തെ തുകയാണ് ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസം ആദ്യ വാരങ്ങളിൽ തന്നെ വിതരണ നടപടികൾ ആരംഭിക്കും. അതിനുവേണ്ട വായ്പ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി നിലവിൽ അവസാനിച്ചിരിക്കുകയാണ്. സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവരുടെ പെൻഷനുകൾ തടഞ്ഞു വെക്കുന്നതാണ്. പിന്നീട് എന്നാണോ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നത് ആ മാസം മുതലുള്ള പെൻഷൻ അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ ഇവർക്ക് തുക എത്തിച്ചേരുകയുള്ളൂ. കൂടാതെ മെയ് മാസം മുതൽ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള പരിശോധന ആരംഭിക്കുന്നു. വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിയാണ് പരിശോധന. 2000 സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള വീടുകളുള്ളവർക്ക്, 4 ചക്ര വാഹനം സ്വന്തമായുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി 10ഓളം വരുന്ന മാനദണ്ഡങ്ങളുള്ളവരുടെ അടിസ്ഥാനത്തിലാണ് അനർഹരെ കണ്ടെത്തി നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്ന് ഇവരെ പുറത്താക്കുന്നത്. പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുതൽ പെൻഷൻ വിതരണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.